ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള പാറ്റ, പല്ലി, അതുപോലെ തന്നെ കൊതുക് ഒക്കെ എല്ലാത്തിനെയും നമുക്ക് ഓടിക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പുമായിട്ടാണ്. ഇതിൻ്റെ ഈ ഒരു സ്മെല്ലുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ വീട്ടിൽ നിന്ന്, വീട്ടിലല്ല, ഒരു വീടിൻ്റെ ഏഴയലൊക്കെ വരെ നമ്മുടെ പല്ലിയൊന്നും വരത്തില്ല. അപ്പം അതിനുവേണ്ടി ഇതേപോലെ വീതിയുള്ളൊരു പ്ലാസ്റ്റർ എടുക്കുക. അതിനുശേഷം നമ്മളിത് ഡയറക്റ്റായിട്ട് എവിടെ ഒട്ടിച്ച്, അതായത് പശയുള്ള ഭാഗം മുകൾ ഭാഗത്തായി ഇരിക്കത്തക്ക വിധത്തിൽ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അത് അതിൻ്റെ ആ ഏറ്റവും അറ്റ ഭാഗങ്ങൾ രണ്ടും നമ്മളൊരു ബുക്കിൻ്റെ മുകളിൽ അങ്ങനെ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ അത് വെക്കുക. അതിനുശേഷം നമ്മൾക്ക് എടുക്കേണ്ടത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ, നിങ്ങൾക്ക് എന്തേലുമാണോ ആവശ്യം, നിങ്ങൾക്ക് എത്ര സ്ഥലത്ത് ഇത് വെക്കണോ അതിനാവശ്യത്തിനനുസരിച്ച് കടുക് എടുക്കുക. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അത് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഇതേപോലെ കറുവപ്പട്ടയാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് ഗ്രാമ്പുവും കൂടെ വേണമെങ്കിൽ ഓപ്ഷണലാണ്, കറുവപ്പട്ട എന്തായാലും ഇടണം, ഗ്രാമ്പു ഇടുന്നവർക്ക് ഇടാവുന്നതാണ്. അതിനുശേഷം ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ ഈ പൊടിച്ച ഈ ഒരു മിക്സ്, നല്ല പൗഡർ ആകണ്ട, ഈ ഒരു രീതിയിൽ ഒരു തരി രീതിയിൽ നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലത്. കാരണം നമുക്കത് മറ്റു ഭാഗത്ത് ഒട്ടിച്ച് വെക്കണ്ടല്ലേ. അപ്പോൾ എല്ലായിടത്തും ഒരേപോലെ വന്നിട്ടുണ്ടെങ്കിൽ ആ പശ ഉണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം, അതായത് ഇത്രയും വലിയൊരു ഇത് പ്ലാസ്റ്റർ നിങ്ങൾക്ക് ഒട്ടിച്ച് വെക്കണ്ട എന്നാണെങ്കിൽ കുറച്ച് ഗ്യാപ്പ് ഇടുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേ രീതിയിൽ നീളത്തിൽ നിങ്ങൾക്ക് ആ സൈഡ് ഒട്ടിക്കാവുന്നതാണ്. ഇനി ഇതിപ്പോൾ രണ്ടായിട്ട് മുറിക്കാം. ആ രണ്ട് ഭാഗങ്ങളും നമുക്ക് ഇപ്പം പിന്നെ സാധാരണയായിട്ട് പല്ലുകളൊക്കെ വരുന്നത് ഇതേപോലെ ഷെൽഫുകളിൽ, അതേപോലെ തന്നെ പാറ്റകളൊക്കെ ഏറ്റവും കൂടുതൽ ഈ ഷെൽഫുകളിലൊക്കെ ആയിരിക്കും. അപ്പം ഈ ഷെൽഫുകളിൽ, അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ സൈഡിലൊക്കെ, ഇനിയിപ്പോൾ ബാത്റൂമിലൊക്കെ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്മെല്ല് പോകാൻ വേണ്ടി ഈ നമ്മുടെ കടുകിൻ്റെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ മണം ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നല്ലൊരു സുഗന്ധം, നല്ലൊരു ഫ്രഷ്നെസ് കിട്ടുകയും ചെയ്യും. ഇനി ഇത് നമുക്ക് പുകയ്ക്കാനും ഉപയോഗിക്കാം. വൈകുന്നേരങ്ങളിൽ ഇതൊരല്പം എടുത്ത്, ഈ ഒരു പൊടി അല്പം എടുത്ത് ഒരു കുറച്ച് പിന്നെ വിളക്കെണ്ണയും കൂടി ഒഴിച്ച് ഒരു തിരി കൂടി ഇട്ട് നമ്മൾ പൊടി പിന്നെ പുകയ്ക്കുകയാണെങ്കിൽ കൊതുകിൻ്റെയും പാറ്റയുടെയൊക്കെ ഉപദ്രവം കുറയ്ക്കുന്നതാണ്.